അഹ്ലുസുന്നയുടെ സുന്നയുടെ മൊഴിമുത്തുകൾ പതിനായിരങ്ങളുടെ കൃത്തടത്തിലേക്ക് സന്നിവേശിപ്പിച്ച സുന്നി പ്രസ്ഥാനത്തിൻ്റെ ആവേശമായ കേരളയാത്ര ഉപനായകൻ മൗലാന പേരോടുസ്താദ് നമ്മോട് സംസാരിക്കുന്നു ആദരപൂർവം ക്ഷണിക്കുന്നു نشهد أن لا إله إلا الله ونشهد أن محمد رسول الله اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وصحابي سيدنا محمد وعلى جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين أما بعد أدرني راية സുൽത്താനുല്ലമ്മ ഉസ്താദ് അടക്കമുള്ള ആലിമിയങ്ങൾ സാദാത്തുക്കൾമാക്കൾ ഉമറാക്കൾ പ്രിയപ്പെട്ട മോമിനിയങ്ങൾ സുഹൃത്തുക്കൾ നീണ്ട ഒരു പ്രസംഗം ഇപ്പോൾ പാടില്ലെന്ന ബോധം ഉണ്ട് മനുഷ്യർക്കൊപ്പം മനുഷ്യർക്കൊപ്പം അതെ കാരുണ്യം സ്നേഹം സഹകരണം സഹായം സഹവർത്തിത്വം ഇങ്ങനെ തുടങ്ങി എല്ലാവർക്കും ആവശ്യമുള്ളവർക്കും എല്ലാവരിലും ആവശ്യമുള്ളതുമായ എല്ലാ വിഷയങ്ങളിലും ജാതി മത വർഗ വർണ്ണ ദേശ ഭാഷ രാഷ്ട്രീയ വ്യത്യാസം എന്നേ ഒപ്പം നിൽക്കണം അതേസമയം ആദർശം നിലപാട് വിഷയങ്ങളിൽ നിൽക്കേണ്ടവരുടെ കൂടെ നിൽക്കണം ഇതാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്ന ആശയം لا خير في كثير من نجواهم إلا من أمر بصدقة أو معروف أو إصلاح بين الناس ومن يفعل ذلك ابتغاء مرضات الله فسوف نؤتيه أجرا عظيما ولي بردي فلم الله نلقم أدين أنت وينم بريون നല്ലതായിരിക്കണം പല സംസാരങ്ങളിലും പലരുടെ സംസാരങ്ങളിലും നന്മയില്ല ഖുർആൻ പറയാൻ ഇല്ലാമൻ അമർ സദക്ക നൽകണം പറയുന്ന സംസാരം അത് വളരെ നല്ല സംസാരമാണ് അതിവിടെ നടന്നിട്ടുണ്ട് അതേപോലെ അമറബി സദക്കത്തിൻ മാറൂഫിൻ നല്ല കാര്യങ്ങൾ കൽപ്പിച്ചുകൊണ്ടുള്ള സംസാരം ഇതുവരെ നമ്മുടെ പണ്ഡിതന്മാർ നമ്മുടെ വിഷയാവതരണം അതേപോലെ നമ്മടോട് പങ്കുചേർന്ന പലരുടെയും നല്ല സംസാരം നല്ലത് കൽപ്പിക്കുന്ന സംസാരം അതിൽ ഹൈറുണ്ട് അവിടെ ഖുർആൻ പറഞ്ഞത് മുസ്ലിമീൻ എന്നല്ല ഔ ഇസ്ലാഹിൻ നാസ് മനുഷ്യർക്കിടയിൽ ജനങ്ങൾക്കിടയിൽ പരസ്പര സാഹോദര്യവും പരസ്പര സൗഹൃദവും ഉണ്ടാക്കുന്ന സംസാരം അത് നല്ല സംസാരമാണ് അത് വേറെ ഭൗതിക ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയൊന്നുമല്ല മറിച്ച് അള്ളാഹുവിന്റെ പൊരുത്തം ലക്ഷ്യം വെച്ചുകൊണ്ട് അങ്ങനെ ചെയ്താൽ അവന് വലിയ പ്രതിഫലം അള്ളാഹു സുബാനെന്ന് ഖുർആൻ അതേ ഖുർആൻ ഖുർആാൻ ആദർശരംഗത്ത് നമ്മളെങ്ങനെയാകണം ഓ വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം ഏത് കാര്യം പറയുമ്പോഴും ചെയ്യുമ്പോഴും സ്വീകരിക്കുമ്പോഴും തള്ളുമ്പോഴും നിങ്ങൾ നിങ്ങളല്ലാഹുവിനെ സൂക്ഷിക്കണം നിങ്ങൾ സത്യവാൻമാരുടെ കൂടെ നിൽക്കണം നിങ്ങൾ സത്യം പറയുന്നവരുടെയും സത്യവാൻമാരുടെയും കൂടെ നിൽക്കണം ഇന്നത്തെ ഈ പരിപാടി ആദ്യ പ്രഭാഷണത്തിൽ പ്രിയപ്പെട്ട ചുള്ളിക്കോട് ഉസ്താദവറുകൾ സംസാരിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുണ്ട് ഞാനിപ്പോൾ ഇനി അതിനെ സംബന്ധിച്ച് വിശദമായി സംസാരിക്കുന്നില്ല പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ആശയത്തിൽ തന്നെ മുസ്ലിം സമൂഹം ഉറച്ചു നിൽക്കണം പഠിപ്പിച്ച ആശയത്തിൽ മുസ്ലിം സമൂഹം ഉറച്ചു നിൽക്കണം അവിടെ നമ്മുടെ വകയിൽ എന്തെങ്കിലും പരിഷ്കാരം കൊണ്ടുവരാൻ നിവൃത്തിയില്ല അഥവാ മാറ്റമുണ്ടാക്കാൻ നിവൃത്തിയില്ല സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയാം നമ്മുടെ ഈ പരിസരങ്ങളിൽ വളരെ നേരത്തെ സ്ഥാപിക്കപ്പെട്ട ധാരാളം പള്ളികൾ ഉണ്ട് തൊട്ടടുത്ത പള്ളി അടക്കം അത് സ്ഥാപിച്ച കാലത്ത് സ്ഥാപിച്ചവർ എങ്ങനെയാണോ അവിടെ ജുമാ സ്ഥാപിച്ചത് എങ്ങനെയാണോ അവിടെ ദീനീ പ്രവർത്തനങ്ങൾ നടത്തിയത് അതിനെതിരായി ചെയ്യുന്ന പ്രവർത്തനം അക്രമമാണ് ക്രമം തെറ്റലാണ് അത് മുൻഗാമികളോട് ചെയ്യുന്ന അക്രമമാണ് ഇതേപോലെ പിൻഗാമികളോട് ചെയ്യുന്ന അക്രമവുമാണ് കാരണം പിൻഗാമികളായ ജനങ്ങൾ അവർ മുൻഗാമികളെ പിന്തുടർന്ന് ജീവിക്കേണ്ടവരാണ് എന്നതാണല്ലോ സൂറത്തുൽ ഫാത്തിയെ അടക്കം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ അതിനുള്ള വഴികൾ അടച്ചു കളയുന്നത് വലിയ അക്രമമാണ് അതുകൊണ്ട് നമ്മൾ ആദർശ രംഗത്ത് നമ്മൾ പിന്തുടരേണ്ടത് മഹാന്മാരെയാണ് ആ മഹാന്മാരെ കുറ്റം പറയുന്നവരിലും വരിലും നമ്മൾ ആരും പെട്ടുപോകാൻ പാടില്ല മുസ്ലിം പെട്ടുപോകാൻ പാടില്ല ഖുർആൻ എന്ന് പറയുന്നത് വിവരിച്ചു കൊടുക്കാനാണ് ഖുർആൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കിയിട്ടുള്ളത് എന്തറക്കി കൊടുക്കാൻ എന്ത് വിശദീകരിച്ചു കൊടുക്കാൻ മാനുസിലയിലേയും അവരിലേക്ക് ഇറക്കപ്പെട്ട നിയമങ്ങൾ എന്താണ് അവർക്കിറക്കപ്പെട്ട ആശയം എന്താണ് അത് ഓ നബിയെ തങ്ങൾ വിശദീകരിച്ചു കൊടുക്കാനാണ് ജനങ്ങൾക്ക് മനുഷ്യർക്ക് വിശദീകരിച്ചു കൊടുക്കാനാണ് ഈ ഖുർആൻ അങ്ങയിലേക്ക് ഇറക്കിയത് എന്ന് മറ്റൊരു സ്ഥലത്ത് ഖുർആൻ അതേപോലെ പരിശുദ്ധ ഖുർആൻ പല സ്ഥലത്തും അത് ആവർത്തിച്ച് പറയുന്നുണ്ട് ബയാനുൽ ഇത് മനുഷ്യർക്ക് വിവരണമാണ് ജനങ്ങൾക്ക് വിവരണമാണ് വഹുദൻ ഇത് സന്മാർഗത്തിലേക്ക് നയിക്കുന്ന ഗ്രന്ഥമാണ് സൂക്ഷിക്കുന്നവർക്ക് ഉപദേശമാണ് നിങ്ങൾ ഓർക്കണം നിങ്ങൾക്കണം ഒരു ഹരീതി പറഞ്ഞു ഒരു കപ്പൽ യാത്രക്കാർ ആ കപ്പലിൽ ഇങ്ങനെ യാത്ര തട്ടിൽ വെള്ളം ഉണ്ട് താഴെ തട്ടിൽ വെള്ളം ഇല്ല മേലെ തട്ടിൽ പോയി വെള്ളം എടുത്തുകൊണ്ട് വരുന്നു താഴെ തട്ടിലുള്ള ആളുകളെല്ലാം അങ്ങനെ തുടർന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പൽ ആ കപ്പലിൽ നിന്ന് ഒരു ചുരുങ്ങിയ കക്ഷികൾ ഒരു പുതിയ ആശയം രൂപീകരിക്കുന്നു അവരുടെ പുതിയ ആശയം എന്താണ് നമ്മൾ നമ്മളെന്തിനു മേലെയുള്ളവരെ ആശ്രയിക്കണം നമ്മുടെ കപ്പലിന്റെ നേരെ ചുവടെ വെള്ളമല്ലേ അതുകൊണ്ട് വെള്ളം നമുക്ക് തന്നെ ഇങ്ങോട്ട് എടുക്കണം അതിനെന്താണ് വഴി അവർ ചിന്തിക്കുന്നത് കപ്പലിന്റെ പലക അല്പം ദ്വാരം വരുത്തുക എന്നതാണ് ഇത് ഇമാം ബുഖാർ ഇപ്പോൾ ഹരീസാണ് ഞാൻ ഈ ഉദ്ധരിക്കുന്നത് ഹരീസ് പറയരുത് എന്നൊന്നും ആരും പറഞ്ഞേക്കരുത് അങ്ങനെ ആ വെള്ളം നേരെ താഴെ നിന്ന് അതേ ആരെയും ആശ്രയിക്കാതെ ലഭിക്കാൻ വേണ്ടി കപ്പലിന് തുരങ്കം വെക്കുന്നു അപ്പോൾ ആ കപ്പലിൽ മൂന്ന് ചേരി ഉണ്ടാകുന്നു മൂന്ന് കക്ഷികളായി പിരിയുന്നു ഒരു കൂട്ടര് പറയുന്നു അതേ അവർ അങ്ങനെ എടുത്തുകൊള്ളട്ടെ അവരെ നമുക്ക് സ്നേഹിക്കാം വേറൊരു കൂട്ടർ ഉണ്ടാകുന്നു ആരും പറഞ്ഞേക്കരുത് ഇമാരി ഹരീദാണ് ഞാൻ പറയുന്നത് അങ്ങനെ ആ വെള്ളം നേരെ താഴെ നിന്ന് അതേ ആരെയും ആശ്രയിക്കാതെ ലഭിക്കാൻ വേണ്ടി കപ്പലിന് തുരങ്കം വെക്കുന്നു അപ്പോൾ ആ കപ്പലിൽ മൂന്ന് ചേരി ഉണ്ടാകുന്നു മൂന്ന് കക്ഷികളായി പിരിയുന്നു ഒരു കൂട്ടര് പറയുന്നു അതെ അവർ അങ്ങനെ എടുത്തുകൊള്ളട്ടെ അവരെ നമുക്ക് സ്നേഹിക്കാം വേറൊരു കൂട്ടര് മേലെയുള്ളവരെയും നമുക്ക് സ്നേഹിക്കാം അവരെയും നമുക്ക് അംഗീകരിക്കാം അവരെയും പിന്തുടരാം ഇവരെയും പിന്തുടരാം എല്ലാവരെയും പിന്തുടരാം അവരെടുത്തു കൊള്ളട്ടെ വേറൊരു കക്ഷികള് അങ്ങനെ പറ്റുമോ അങ്ങനെ പറ്റുമോ അപ്പോൾ അവരുടെ മറുപടി എന്താണ് നിങ്ങൾ എന്തേ ചിന്തിക്കാത്തത് നമ്മൾ അവസ്ഥ ചിന്തിക്കാത്തത് നമ്മൾ കടലിന്റെ നടുവിലാണ് ഇത് കപ്പലാണ് നമ്മൾ കുറച്ചാണ് നമ്മൾ ഈ കടലിലൂടെ അങ്ങനെ പോകുമ്പോ കപൽ കടലിലെ തിരമാലകളെ ഏ എല്ലാം ഭീഷണികളും ഇങ്ങനെ ഉയർത്തുമ്പോ നമ്മളിപ്പോ ഈ കപ്പലിൽ നിന്ന് രണ്ട് കക്ഷി ആയാൽ പറ്റില്ലല്ലോ അതിനാൽ നമ്മൾ ഈ കപ്പലിൽ ദ്വാരമുണ്ടാക്കുന്നവരെ ഒന്നും പറയാൻ പാടില്ല അവരെ വിരോധിക്കാൻ പാടില്ല അവരെങ്ങനെ എടുത്തുകൊള്ളട്ടെ നമ്മൾ ഈ മനുഷ്യർക്കൊപ്പവും ഈ മനുഷ്യർക്കൊപ്പവും നമ്മൾ എന്നൊരാശയും പറയുന്ന ഒരു ടീം വേറൊരു ടീം അങ്ങനെ പറഞ്ഞാൽ അത് മനുഷ്യർക്കൊപ്പമാവില്ല മനുഷ്യരെ നശിപ്പിക്കുന്നവർക്കൊപ്പമാകും കാരണം ഈ കപ്പലിൽ ഇവരുണ്ടാക്കുന്ന ദ്വാരം അവരുണ്ടാക്കുന്ന ദ്വാരത്തിലൂടെ അവരുദ്ദേശിക്കുന്ന വെള്ളം മാത്രമല്ല കേറുന്നത് ആ വെള്ളം പൂർണമായി കപ്പലിൽ കേറി കപ്പലുള്ള മുഴുവനാളുകളും നശിച്ചു പോകും അതുകൊണ്ട് ഈ കപ്പലിലെ അവരെയും രക്ഷിക്കണം അല്ലാത്തവരെയും രക്ഷിക്കണം ദ്വാരമുണ്ടാക്കുന്നവരെയും രക്ഷിക്കണം അല്ലാത്തവരെയും രക്ഷിക്കണം അതിന് ഈ പ്രവർത്തനം തടഞ്ഞേ പറ്റൂ ഈ പ്രവർത്തനം പാടില്ലെന്ന് പറഞ്ഞേ പറ്റൂ അതിനിടയിൽ ശബ്ദമുയർത്തിയേ പറ്റൂ ഒച്ചപ്പാടുണ്ടാക്കിയേ പറ്റൂ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം അല്ലെങ്കിൽ ഈ കപ്പൽ നിലനിൽക്കുകയില്ല കപ്പലും കപ്പലുമുള്ള മുഴുവൻ ആളുകളും ചരക്കുകളും മുങ്ങിപ്പോകും എന്ന് പറയുന്ന ഒരു ടീം ഇങ്ങനൊരു മൂന്ന് ടീം അവിടെ ഉണ്ടാകുന്നു നിങ്ങൾ ചോദിക്കുന്നു ആ കപ്പലിന് ദ്വാരമുണ്ടാക്കുന്നവരെ കുറിച്ച് മിണ്ടാതെ പോയാൽ അതവരങ്ങനെ ചെയ്യട്ടെ ഇവരിങ്ങനെയും ചെയ്യട്ടെപ്പോ എടുക്കുന്നവർ ഇങ്ങനെയും എടുക്കട്ടെ എന്ന് പറഞ്ഞ് കപ്പലിലുള്ള ബുദ്ധിയും വിവരവുമുള്ളവർ മിണ്ടാതിരുന്നാൽ കപ്പലിലുള്ള മുഴുവൻ ആളുകളും കപ്പലും നശിക്കുമെന്നതിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ നബിസ് നിങ്ങൾ ചോദിക്കുകയാണ് ഈ ബുദ്ധിപരമായ ചോദ്യം ഹബീബ് നബി സല്ലാ നിങ്ങൾ എന്തിനാണ് ചോദിച്ചത് ഒരിക്കലും തന്നെ ഒരു തെറ്റായ ആശയം വരുമ്പോൾ നേരത്തെ എടുത്തു വന്ന ഇതുപോലെ മേലെ തട്ടിൽ പോയി വെള്ളമെടുക്കുന്നതിന് ഇവർക്കെന്തിനാണ് അഹങ്കാരം അവർക്കെന്തിനാണ് ആ സമയത്ത് ഞങ്ങളെന്തെ അവരെ പോലെയല്ലേ എന്ന ചിന്ത വേണോ അതിൻ്റെ ആവശ്യമില്ലല്ലോ കിട്ടുന്ന സ്ഥലത്തുനിന്ന് വെള്ളം കിട്ടിയാൽ പോരെ ഒരൽപ്പം മേലെ പോയെടുത്താൽ എന്ത് വരാനാ മുമ്പ് മുമ്പേ അങ്ങനെയല്ലേ എടുത്തു വന്നത് അതല്ലേ ഈ കപ്പലിന്റെ സംവിധാനം ആ സംവിധാനത്തെ പിന്തുടരാതെ ഒരു പുതിയ സംവിധാനം ഏർപ്പെടുത്തിയതിനാൽ കപ്പലിലുള്ള മുഴുവൻ ആളുകളും കപ്പലും ചെറുക്കും മുങ്ങി നശിച്ചു പോകുന്നത് പോലെ ഈ ദീനുൽ ഇസ്ലാം അതിന് നാല് ഭാഗത്തും ശത്രുക്കൾ ഉണ്ടാകും അത് സ്വാഭാവികമാണ് അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ഇത് ജനങ്ങൾക്ക് വിവരണമാണ് ഖുർആൻ വിവരിക്കേണ്ടതൊക്കെ വിവരിക്കണം സന്മാർഗത്തിലേക്ക് നയിക്കുന്നതാണ് ഖുർആൻ സൂക്ഷിക്കുന്നവർക്ക് ഉപദേശമാണ് ഖുർആൻ പിന്നെ എന്താ പറയുന്നത് നിങ്ങൾ നിങ്ങൾ ആരും ആരും ദുർബലരാകണ്ട അങ്ങനെ ഈമാനുള്ള മോമിനിങ്ങളെ ദീനിന്റെ ആശയങ്ങൾ പറയുന്ന പണ്ഡിതന്മാർ അവരെ വായടക്കി കളയാമെന്നാരും ധരിക്കുകയും വേണ്ട വേണ്ടു നിങ്ങൾ ദുർബലരാകണ്ട നിങ്ങൾ ദുഃഖിതരാകണ്ട ഇവിടെ എല്ലാ വിഷയത്തിന്റെയും അധികാരമുള്ളവൻ അള്ളാഹുവാ അവന്റെ അധികാരത്തിലാണ് ലോകം മുഴുവനും ആകാശങ്ങളും ഭൂമികളും ഭരണാധികാരികളും ഭരണീയരും ലോകത്തുള്ള മുഴുവൻ ആളുകളും അധികാരത്തിലാണ് ആ അള്ളാഹു ഉദ്ദേശിക്കാത്തതൊന്നും ഇവിടെ ഒരു ഭരണാധികാരിയും ഇവിടെ നടപ്പാക്കുകയില്ല അവൻ ഉദ്ദേശിക്കാത്തതൊന്നും നടപ്പാക്കാൻ ഒരാൾക്കും സാധ്യവും അല്ല വല്ലാത്ത അതേപോലെ അതേ അപ്പുറത്താരുണ്ടായിരുന്നവരും നിങ്ങൾ ദുർബലരാകണ്ട നിങ്ങൾ ദുഃഖിക്കണ്ട ഒരു ദുർബലരാകണ്ടുബന്ധനുണ്ട് കേട്ടോ നിങ്ങൾ സത്യവിശ്വാസികളായിരിക്കണം ശരിയായ വിശ്വാസികളാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾ തന്നെയാണ് മഹോന്നതന്മാർ നിങ്ങൾക്കൊരു ചുക്കും സംഭവിക്കുകയില്ല നമ്മുടെ ഈ മാനിനെ വിറ്റ് ഇസ്ലാമിനെ മതം എന്തായാലും തിരക്കേടില്ല മതത്തിലെന്തായാലും തിരക്കേടില്ല എന്ന ഒരു പുതിയ ആശയം രൂപീകരിച്ച് ആളുകളെ പറഞ്ഞിങ്ങനെ അതാ തിരമാലയുണ്ട് എന്ന് പറഞ്ഞ് ദീനിന്റെ ഹക്കായ ആശയങ്ങളെ മുൻഗാമികളായ ഐമ്മത്ത് പഠിപ്പിച്ച ആശയങ്ങളെ ഹബീബ് നബി സല്ലാ പഠിപ്പിച്ച ആശയങ്ങളെ ഖുർആൻ പഠിപ്പിച്ച ആശയങ്ങളെ അത് കുഴിച്ചു മുടാൻ ഒരിക്കലും തന്നെ പണ്ഡിതന്മാർ അനുവദിക്കുകയില്ല അത് പണ്ഡിതന്മാരെ ഡ്യൂട്ടി അവർ നിർവഹിച്ചുകൊണ്ടേയിരിക്കും ഈ ഒരു ബോധം നമുക്കുണ്ടാകണം ഞാൻ ആദ്യത്തിൽ പറഞ്ഞതുപോലെ അൽ മുസ്ലിം ഒരു പരിപൂർണ മുസ്ലിം നാസ് സർവ ജനങ്ങളും സുരക്ഷിതരാണ് അവന്റെ നാവിൽ നിന്ന് സുരക്ഷിതരാണ് വയദിഹി അവരെ കയ്യിൽ നിന്ന് സുരക്ഷിതരാണ് അവരുടെ കൈ കൊണ്ടൊരു മനുഷ്യനെയും ഒരു പരിപൂർണ മുസ്ലിം അവന്റെ നാവ് കൊണ്ടൊരാളെയും എന്തിനധികം പറയണം ഖുർആൻ പഠിപ്പിച്ച ആശയം കണ്ടില്ലേവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന ആശയം പറയുന്ന നിങ്ങൾ അന്യമതസ്ഥർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ തെറി പറയാൻ പാടില്ല ചീത്ത വിളിക്കാൻ പാടില്ല നിന്നിച്ച് സംസാരിക്കാൻ പാടില്ല അങ്ങനെ വരുമ്പോൾ വിവരമില്ലാത്തവർ നിങ്ങളെ ആരാധിക്കുന്ന അള്ളാഹുവിനെ തിരിച്ചും ചീത്ത പറഞ്ഞ് അവിടെ പ്രകോപനമുണ്ടാകും അവിടെ സംഘടനമുണ്ടാകും അതൊരിക്കലും മുസ്ലിങ്ങളായ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല നിങ്ങൾ പ്രകോപിതരാകാൻ പാടില്ല പ്രകോപിപ്പിക്കുന്നവരാകാൻ പാടില്ല നിങ്ങൾ സ്വീകരിക്കേണ്ട നയം ഏതാണ് ചിലപ്പോൾ ഇങ്ങോട്ട് അക്രമിച്ചു വരും നിങ്ങൾ സ്വീകരിക്കേണ്ട നയം ഏതാണ് അതെ നന്മ കൊണ്ട് തിന്മയെ ഉപരോധിക്കുക തിന്മക്ക് തിന്മയല്ല പകരം മറിച്ച് ഏറ്റവും നല്ല മാർഗം സ്വീകരിച്ച് നന്മ കൊണ്ട് തിന്മയെ ഉപരോധിക്കുക അപ്പോഴെന്ത് ആളുകൾ ഉറ്റമിന്ത്ര മിത്രങ്ങളെ പോലെ ആകുന്നത് നിങ്ങൾക്ക് കാണാം ഖുർആൻ നമ്മൾക്ക് പഠിപ്പിച്ചു തരിക ഏത് നയം സ്വീകരിക്കണം ശത്രുതയുള്ളവരോടും ഏത് നയം സ്വീകരിക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ് ആ ഖുർആൻ വിഷയങ്ങളുടെയും വിശദീകരണമാണ് ആ ഖുർആൻ പൂർണ്ണമായി നമ്മൾ അംഗീകരിക്കണം ആ ഖുർആൻ വിശദീകരിച്ച നബി സല്ലല്ലാഹു അലൈഹി അംഗീകരിക്കണം സുഹൃത്തുക്കളെ നബി തങ്ങൾ പറഞ്ഞു മുനീ നിങ്ങൾ മുസ്ലിം നിസ്കരിക്കുമ്പോൾ ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നത് കണ്ട് മനസ്സിലാക്കിയോ അതുപോലെ നിസ്കരിക്കണം തിരിഞ്ഞ അങ്ങോട്ട് തിരിയണം അറബിയിൽ അതേ നമ്മൾ അറബിയിൽ പങ്കു കൊടുക്കണം അറബിയിൽ അറബിയിൽ കൊടുക്കണം ആ നബിതങ്ങൾ നിസ്കരിച്ചു നമ്മൾ ഒതുവെടുത്ത് നിസ്കരിക്കണം ആവുറത്ത് നിസ്കരിച്ചു നിസ്കരിക്കണം ആ ഹീബി നബിം സുബിഹി രണ്ടക്കയത്ത് നിസ്കരിച്ചു അത് രണ്ടക്കയത്ത് തന്നെ ആയിരിക്കണം സ്കരിച്ചു നാല് നിസ്കരിച്ചു നാല് തന്നെ ആയിരിക്കണം അവിടുന്ന് ജുമാ നിസ്കാരം വെള്ളിയാഴ്ച വലിയ പുണ്യമുള്ള ദിനമാണ് എന്നതുകൊണ്ട് അവിടുന്ന് നിസ്കാരം സാധാരണ ദോഹറിന്റെ നേരെ ഇരട്ടി അങ്ങനെ ഏട്ടാക്കിയിട്ടില്ല മറിച്ച് രണ്ടായി നിസ്കരിച്ചു നമ്മൾ രണ്ടര കേത്ത് നിസ്കരിക്കണം ആ നബിഅലി വസ്ലമതങ്ങൾ സർവ്വ സർവ്വജനങ്ങൾക്കും വേണ്ടി വന്ന നേതാവാണ് ർക്കും വേണ്ടി വന്ന നേതാവാണ് അവിടുന്ന് പഠിപ്പിച്ച ആരാധനകൾ എല്ലാവർക്കുമുള്ള ആരാധനയാണ് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബി ഭാഷയിൽ മാത്രം അറബി ഭാഷയിൽ മാത്രം അവിടുത്തെ ജീവിതത്തിൽ ഒരിക്കലും നിസ്കരിച്ച ഭാഷയിലല്ലാതെ നിർവഹിച്ചിട്ടില്ല ഹുതുബ ഭാഷയിലല്ലാതെ നിസ്കാരം നിർവഹിച്ചിട്ടില്ല അവിടെ ഭാഷ ഭാഷ അതേ സമയത്ത് ഇങ്ങനെ ആർക്കും ഇവിടെ അധികാരമില്ല അതാണ് എന്ന ഇമാം റിപ്പോർട്ട് ചെയ്ത ഏകദേശം എണ്ണൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇമാം നോവിളെ അന്ന് അറബിയിലല്ലാതെ പള്ളിയും അവിടുന്ന് പിന്നെയും എഴുന്നൂറോളം കൊല്ലം കഴിഞ്ഞിട്ടാണ് അറബി അല്ലാത്ത ഭാഷയിൽ കുത്തുപോകുന്ന ഏർപ്പാട് തുടങ്ങി മുസ്ലിം സമുദായത്തിൽ ഭിന്നിപ്പുണ്ടായത് എന്നാൽ അന്ന് തന്നെ പറയാണ് ലഅന്നഹു ദിക്റുൻ മഫറൂദുൻ ഖുത്ബ എന്ന് പറയുന്നത് ഫർളായ ഒരു ദിക്റാണ് അതൊരു കേവല പ്രഭാഷണം അല്ല ഖുർആൻ പറഞ്ഞു ദിക്റാണ് ഹദീസ് പറഞ്ഞു ദിക്റാണ് യന്നഹു ദിക്റുൻ മഫറൂദുൻ അതൊരു ഫർളായ ദിക്റാണ് കത്ത ഷഹൂദി അത്തഹിയാത്ത് പോലെ വതക്ബീറത്തിൽ ഇഹ്റാം അല്ലാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാം പോലെ മഅ ഖൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് നബി ും പറയുകയും ചെയ്തിട്ടുണ്ട് ഞാൻ എങ്ങനെ നിസ്കരിച്ചു അതുപോലെ അവിടുന്ന് അറബി ഭാഷയിൽ മാത്രം ഹുതബോദി അറബി ഭാഷയിൽ മാത്രം നിസ്കരിച്ചു അതുകൊണ്ട് മുഹമ്മദ് നബി നിസ്കരിച്ച അറബിയിൽ മാത്രം ഹുതബോദി അറബിയിൽ മാത്രം ജു നിസ്കരിക്കണം ഇമാം നൌബിറിയാഹുനടക്കം എല്ലാ പണ്ഡിതന്മാരും ഇത് തെളിവ് പറയാണ് ആ ഇമാം നബിക്ക് കാര്യം തിരിഞ്ഞില്ല അതേ ഇമാം റാഫ് കാര്യം മനസ്സിലായില്ല മനസ്സിലായില്ല ഹജർ നിങ്ങൾക്ക് മനസ്സിലായില്ല മനസ്സിലായില്ല മുങ്കാമികൾക്കൊന്നും മനസ്സിലായില്ല അവരൊക്കെ വിവരം എന്ന് പറഞ്ഞുകൊണ്ട് നടന്നാൽ എന്ന് ഖുർആൻ പറഞ്ഞ സത്യവാൻമാരുടെ കൂടെ ആകാൻ കഴിയില്ല പഴച്ചുപോയവരുടെ ആയി പോകും അള്ളാഹു അതിൽ നിന്ന് മുഴുവൻ സമുദായത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ എല്ലാ അവർക്കും വളരെ നല്ല ചിന്തകൾ അള്ളാഹുസുബാനഹൂത്തല നൽകുമാറാകട്ടെ അറിവില്ലാത്തവർ പണ്ഡിതന്മാരിൽ അറിവ് കേട്ട് മനസ്സിലാക്കി അതനുസരിച്ച് നീങ്ങാൻ അവരും തയ്യാറാകട്ടെ അവർ പണ്ഡിതന്മാര് മതത്തിന്റെ വിഷയം പറയുമ്പോൾ അങ്ങനെയല്ല പറയേണ്ടത് ഇങ്ങനെയാണ് പറയേണ്ടത് എന്ന് ഇങ്ങോട്ട് ഉറുക്കെഴുതുന്നവരായി തീരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുസുബാനഹ മഹാനായ ശില്പനൌസ്താദവർ അടക്കം നമ്മുടെ സർവ്വ ആലിമീങ്ങൾക്കും സർവ്വ സാധാത്തുക്കൾക്കും സർവ്വ മഹാന്മാർക്കും ും സഹായികൾക്കും സഹകാരികൾക്കും ഇതിനുവേണ്ടി വേണ്ടി അധ്വാനിച്ചവർക്കും പ്രവർത്തിച്ചവർക്കും ഈ ജാഥ ആരംഭിക്കുന്ന സമയത്ത് ഉള്ളാൾ മക്ബറയിൽ വരെ എത്തിച്ചേർന്നവരും അതിനെ സഹായിച്ചവരും സഹകരിച്ചവരും നമ്മുടെ ഫണ്ടിൽ വലിയ സംഭാവനകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നവർക്കും ഇനിയും നമ്മുടെ ഈ പരിപാടിയുമായി മുന്നോട്ട് പോകുമ്പോൾ സജീവമായി രംഗത്തുണ്ടാകുന്നവർക്കും എല്ലാവർക്കും എല്ലാ നന്മകളും വർദ്ധിപ്പിക്കുമാറാകട്ടെ വളരെ സൗഹാർദ്ദത്തിലും സഹകരണത്തിലും പഴയ കാലത്തുള്ള നമ്മുടെ പണ്ഡിതന്മാർ നമുക്ക് കാണിച്ചു തന്നതുപോലെ മറ്റു സമുദായങ്ങളോടങ്ങേറ്റത്തെ സൗഹാർദ്ദത്തിലും സഹകരണത്തിലും ജീവിക്കുന്നതോടുകൂടി അവർ കാണിച്ചു തന്ന മാതൃക പിൻവച്ച് ജീവിക്കാൻ എല്ലാ മുസ്ലിമീങ്ങൾക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു റബ്ബിൽ ആലമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി